ഹലോ ഫ്രണ്ട്സ്, chempaneerpoovinte ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധിക്കാണെങ്കിൽ രാത്രി തറയിൽ കിടന്നിട്ട് തീരെ ഉറക്കം വയ്യാത്ത കാരണം നിലവിളിച്ചുകൊണ്ട് അവിടെ ഓടി വരിക കേട്ടോ. Chandra ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നേ? അമ്മേ, എന്നെ കൊണ്ട് പറ്റില്ല അമ്മേ, ഇവിടെ തറയിൽ കിടക്കാണെന്നും എങ്ങനെയെങ്കിലും എനിക്ക് റൂം താ. എടാ, ഒരാഴ്ചത്തേക്ക് നീ ക്ഷമിക്ക്, ഇവിടെ അറിയാമല്ലോ നിൻ്റെ അച്ചമ്മയാണ് ഇവിടെ പറഞ്ഞിട്ട് പോയിക്കണത് ഓരോ ആഴ്ച ഓരോരുത്തരാണെന്ന്. അപ്പോൾ നീ അതുകൊണ്ട് ക്ഷമിക്കണം, ഒരാഴ്ച ക്ഷമിച്ചേ പറ്റൂ. അമ്മേ, ഞാൻ ഇനി ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോവുക വ്യക്തിയല്ലേ, എനിക്കിങ്ങനെ തറയിലൊക്കെ കിടന്ന് നടു ഒഴിഞ്ഞും വയ്യാണ്ടായിട്ടൊക്കെ പോയിരിക്കാൻ പറ്റുമോ? കുറച്ചുകൂടെയൊക്കെ നല്ല സ്മാർട്ടായിട്ട് ഇരിക്കണ്ടേ? എടാ, അതൊക്കെ ശരി തന്നെ, എനിക്കെങ്ങും വയ്യ ഇവിടെ കിടക്കാൻ. പിന്നെ അതെ, ഞാനും നിൻ്റെ അച്ഛനൊക്കെ കുറേ നാൾ ഇതുപോലെ കിടന്നതാ, അപ്പം നിനക്ക് ഈ സിമ്പതിയൊന്നും തോന്നിയില്ലല്ലോ. അതുപോലെയാണോ അമ്മേ ഞാൻ? ആ, അതുപോലെ തന്നെയാണ്. പക്ഷേ ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഇപ്പം അച്ഛമ്മ പറയുമ്പോലെ കേൾക്കാൻ പറ്റുള്ളൂ. ഈ ഒരാഴ്ച കഴിഞ്ഞ് അവർ തിരിച്ച് പോവുമല്ലോ, അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സമാധാനത്തോടു കൂടി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ അതുവരെ നീ ഒന്ന് ക്ഷമിക്ക്, അല്ലെങ്കിൽ ഒരു രക്ഷയും ഇല്ലയെന്ന് പറയാം. അവസാനം സുധിക്ക് നല്ല ദേഷ്യം പറഞ്ഞിട്ടുണ്ട്. സുധിക്ക് രാത്രി അങ്ങോട്ട് ഉറക്കമൊന്നും വരുന്നില്ല. രാവിലെ എല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നിരിക്കുമ്പോൾ തന്നെ സുധി നല്ല ഉറക്കം കേട്ടോ മേശപ്പുറത്ത്. അപ്പോൾ ഇത് നമ്മുടെ sachi കാണുന്നുണ്ട്. അപ്പോൾ sachi വിളിച്ച് അച്ഛനെ കാണിക്കുക, നോക്കിക്കേ, അവനെന്താ ഉറങ്ങുവാണോ അതോ ആഹാരം കഴിക്കുന്നതിന് മുമ്പേ പ്രാർത്ഥിക്കുവാണോ എന്താണെന്നറിയില്ല. എന്തായാലും അവൻ നമ്മളെ നോക്കിയല്ല ഇരിക്കുന്നത് എന്നും പറയാട്ടോ. അങ്ങനെ സുധി തല നിവർത്തി നോക്കുന്നുണ്ട്. അപ്പോൾ എടാ സുധി, നീ എന്ത് ചെയ്യുക? ആ, എനിക്ക് നല്ല ഉറക്കം വന്നിട്ട് വയ്യ. ഉറക്കോ? അപ്പം നീ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേന്ന് ചോദിക്കുക കേട്ടോ. ഞാനിവിടെ ഉറങ്ങാൻ തറയിൽ കിടന്നാൽ എനിക്ക് ഉറക്കം വരത്തില്ലെന്ന് അറിയില്ലേ, എനിക്ക് റൂം തന്നെ വേണമെന്ന് സുധി ആകെ പ്രശ്നം ഉണ്ടാക്കണുണ്ട് കേട്ടോ അവിടെ ഇരുന്നും കൊണ്ട്. അപ്പോൾ പിന്നെ സുധി പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അത് മാത്രമല്ല ഞാൻ ഇനി നല്ല ബിസിനസ്സുകാരനാവാൻ പോവല്ലേ, ഇങ്ങനെ തറയിലൊക്കെ കിടന്ന് ശരീരം ക്ഷീണിച്ചാലൊന്നും പറ്റത്തില്ല, നിന്നെയൊക്കെ പോലുള്ള ജോലിയല്ല അത്, അതുകൊണ്ട് എനിക്കിനി ബെഡ് തന്നെ വേണമെന്ന് പറയാം. അപ്പോൾ ഉടനെ sachi പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇപ്പം അച്ഛമ്മ എന്താ പറഞ്ഞത് അതുപോലെ തന്നെ അങ്ങോട്ട് ചെയ്താൽ മതി എന്നും പറയാം കേട്ടോ. അപ്പം ഇതിനിടയിൽ കൂടെ അവരുടെ സംസാരത്തിനിടയിൽ കൂടെ സുധി പറയാം, അത് മാത്രമല്ല എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്, ഞങ്ങളുടെ കട ഇനി തുടങ്ങുന്നു കഴിഞ്ഞാൽ ആരാവും ഇനിയിപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യുക എന്നൊക്കെ ഒരു സംശയം അവിടെ വരിക കേട്ടോ. ഏതെങ്കിലും സെലിബ്രിറ്റീസിനെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ sachi പറഞ്ഞിട്ട് അതെന്തിനാ സെലിബ്രിറ്റീസിനെ, എങ്ങനെ പോയാലും കണ്ടവർക്ക് ഒരു 2 ലക്ഷം രൂപയെങ്കിലും ഉദ്ഘാടനം ചെയ്യുന്ന ആളിന് കൊടുക്കണം. അപ്പോൾ അതിനുള്ള കാശുണ്ടോ? ആ, അത് ഞാൻ എങ്ങനെയെങ്കിലും കൊടുത്തോളാം, സെലിബ്രിറ്റി തന്നെ വരണം സുധി പറയാട്ടോ. അപ്പോൾ sachi പറഞ്ഞു, അതൊന്നും വേണ്ടടാ, വെറുതെ അനാവശ്യ ചിലവിൻ്റെ ആവശ്യമില്ല, പിന്നെ വെറുതെ 2 ലക്ഷം അവർക്ക് കൊടുക്കുന്നതിനേക്കാളും നല്ലത് എൻ്റെ revathiയുടെ കട ഉദ്ഘാടനം ചെയ്തത് ആരാ? വർഷയല്ലേ, വർഷയ്ക്ക് ഞാൻ 2500 രൂപ കൈ കൊടുത്തു. അതുപോലെ നമുക്ക് നമ്മളെ വീട്ടിലുള്ള ആരെങ്കിലും കൊണ്ട് തന്നെ അങ്ങനെ ചെയ്യിച്ചാൽ മതി. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നണോ അമ്മയെ കൊണ്ട് ചെയ്യിക്കാം. അയ്യോ, അത് കേൾക്കണതും സുധിയുടെ മുഖം അങ്ങ് വാടിയിട്ടോ. അപ്പോൾ നിനക്ക് സെലിബ്രിറ്റി ആണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിൻ്റെ ഭാര്യനെ കൊണ്ട് ചെയ്യിക്കടാന്ന് പറയാം കേട്ടോ. അപ്പോൾ ചെറിയൊരു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ശ്രുതിയുടെ മുഖത്ത്. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വർഷയും പറയുന്നുണ്ട്, വെറുതെ എന്തിനാ ഉദ്ഘാടനം എന്ന് പറഞ്ഞ് കുറേ കാശ് ചിലവാക്കി കളയണത്, അതിനേക്കാളും നല്ലത് വീട്ടിലുള്ളവരെ കൊണ്ട് ചെയ്യിക്കണല്ലേ. അപ്പോൾ ശ്രുതി പറയാം, നിങ്ങൾക്കൊന്നും ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ അറിയില്ല, ഓ വന്നിരിക്കുന്നു അഭിപ്രായങ്ങൾ പറയാൻ. അതെ, സെലിബ്രിറ്റീസ് ആകുമ്പോഴത്തേക്കും നമ്മൾ കടയ്ക്ക് കുറച്ചുകൂടി ഫേമസ് ആവും, ഞാനും ഒന്ന് ഫേമസ് ആവും, ആര്യം മാത്രമല്ല നല്ല കച്ചവടവും കിട്ടും. നമ്മുടെ വലിയ സെലിബ്രിറ്റീസൊക്കെ വന്നാൽ ഉദ്ഘാടനം ചെയ്യുന്ന അറിയുമ്പോഴേ അതിൻ്റെ പേരൊന്ന് വേറെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ പറയാനുണ്ട് രവീന്ദ്രൻ, എടാ സെലിബ്രിറ്റീസ് വരുന്നതിലല്ല കാര്യം, നല്ല സാധനങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി കുറഞ്ഞ വിലയിൽ കൊടുക്കുമ്പോഴാണ് ആളുകൾ കൂടുതൽ വരുന്നത്. അങ്ങനെ വേണം നമ്മൾ ആളുകളെ പിടിക്കാൻ. മറ്റേത് സെലിബ്രിറ്റീസ് വന്നാൽ ആ ഒരു ദിവസം മാത്രമേ ആളുകൾ കാണൂ, പിന്നെ ആരും കാണത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവസാനം അച്ഛൻ തന്നെ പറയും, എടാ അമ്മയെന്ന് നിൻ്റെ അമ്മയ്ക്കാണെങ്കിലേ നീ എന്ന് പറഞ്ഞ ജീവന, നിനക്ക് വേണ്ടിയിട്ട് കാശ് എത്രയും ചിലവാക്കണം, എന്നിട്ട് നിൻ്റെ അമ്മയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ നിനക്ക് തോന്നിയില്ല അല്ലേ sachi, ഇനി അവനെ നിർബന്ധിക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ ചന്ദ്രയുടെ മുഖം വല്ലാതിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പം ചന്ദ്രയെ സോപ്പിട്ടാൽ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഉടനെ പറയുന്നുണ്ട്, ശരി എന്നാൽ പിന്നെ എൻ്റെയും താല്പര്യം ഇവിടെ ആൻറ്റി തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതിയെന്ന്. അങ്ങനെ എല്ലാവരും അവസാനം ആൻറ്റി തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതിയെന്ന് പറയാം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അച്ചമ്മയും കൂടെ സാന്നിധ്യത്തിൽ നിർത്തിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാനെന്ന് പറയാം. അങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എല്ലാവരും കടയ്ക്ക് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്, അച്ചമ്മ ഉൾപ്പെടെ. അപ്പോൾ തന്നെ ഉദ്ഘാടനം ചെയ്യണതിന് മുമ്പായിട്ട് Chandra പറയണം, അതേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, ആ ഗസ്റ്റിനെ കൂടി നമുക്ക് വിളിക്കാം. ആരാ നോക്കുമ്പോഴുടെ വർഷയുടെ അമ്മ മഹിമ കേട്ടോ. മഹിമയെ വിളിച്ച് ഫ്രണ്ടിൽ നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അകത്ത് കയറുമ്പോൾ അച്ചമ്മയ്ക്ക് അങ്ങ് തീരെ പിടിക്കണില്ല, അകത്തെല്ലാം കയറുക. അങ്ങനെ ഓരോന്നും നോക്കി നടക്കുമ്പോഴത്തേക്കിനും രവീന്ദ്രൻ ചോദിക്കണം, മോളെ revathi നിൻ്റെ അമ്മ എന്താ വിളിക്കാന്ന് ഞാൻ ചോദിക്കട്ടെ. അത് അമ്മയെ വിളിച്ചില്ല. ഓ എന്തിനാ ഇവളെ അമ്മയൊക്കെ വിളിക്കണേ, ഇവിടെ ഉദ്ഘാടനം ചെയ്ത് കയറി വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്പൂണ് വാങ്ങാനുള്ള പൈസയെങ്കിലും ഇവിടെ അമ്മയുടെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. മഹിമയൊക്കെ പിന്നെയും കുഴപ്പമില്ല, കാശുള്ളവരെ വേണം വിളിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് നാണം കെടുത്തായിട്ട് രേവതിയെ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ദേടി മിണ്ടാതെ നിന്നോണം, ഇതേ ഒരു ഇങ്ങനെ ഒരു സന്ദർഭമായിപ്പോയി, ഇല്ലെങ്കിൽ നീ എൻ്റെ വായിന്ന് കേൾക്കും എന്നും പറഞ്ഞ് വഴക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതിക്ക് നല്ല വിഷമമായിട്ട് കണ്ണൊക്കെ നിറയാട്ടോ. അപ്പോൾ ഈ സമയത്ത് sachi അങ്ങോട്ട് വരുന്നുണ്ട്. sachi പറയാ, ഈ വാ നമുക്ക് അകത്തേക്ക് കയറി പോവാന്ന് പറയുന്നതിന് മുമ്പേ രേവതിക്ക് കണ്ണ് നിറയണൊക്കെ കണ്ടിട്ട് രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ നിൻ്റെ കണ്ണെന്താ ഇങ്ങനെ നിറഞ്ഞിരിക്കണമെന്ന് ചോദിക്കട്ടോ. അങ്ങനെ അകത്ത് കയറി എല്ലാവരും വിളക്കൊക്കെ കത്തിച്ച് നല്ല ഉദ്ഘാടനമൊക്കെ കഴിയുക കേട്ടോ. ഇന്നത്തെ episode ഇൽ പുതിയൊരു episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.